എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അറിവിൻ്റെ ലോകത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വടക്കൻ കേരളത്തിൽ ചിലയിടങ്ങളിൽ mpox വന്നിട്ട് ചിലരെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് mpox, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. നേരത്തെ മങ്കി പോക്സ് എന്ന് വിളിച്ചിരുന്ന mpox ഒരു മൃഗജന്യ രോഗമാണ്. അതായത് മൃഗങ്ങളിൽ നിന്നാണ് രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മഹാമാരിയായി പടർന്ന വസൂരിയുടെ കുടുംബത്തിലുള്ള ഒരു ഓർത്തോപോക്സ് വൈറസാണ് എംപോക്സിന് കാരണമാകുന്നത്. അതായത് രോഗം ബാധിച്ച മൃഗങ്ങൾ, രോഗബാധിതരുടെ ശരീരത്തിലെ മുറിവുകൾ, അതുകൂടാതെ പോ പോറലുകൾ, ശരീരസ്രവങ്ങൾ എന്നിവയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ഈ വൈറസ് മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്ക് പകരുന്നത്. എന്നാൽ പുതിയ കണ്ടെത്തൽ അനുസരിച്ച് ലൈംഗിക ബന്ധത്തിലൂടെയും ഇത് പകരുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട്. പനി, ദേഹമാസകലം തടിച്ചതുപോലെയുള്ള പാടുകൾ, പേശികളിൽ വേദന എന്നിവയാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. വസൂരി രോഗത്തിന് സമാനമായ ലക്ഷണങ്ങളാണ് ഇത് രോഗികളിൽ പ്രകടിപ്പിക്കുക. പത്തു മുതൽ ഇരുപത് ദിവസങ്ങൾ കൊണ്ട് രോഗം പൊതുവെ ശമിക്കാറുണ്ട്. എങ്കിലും കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് വൈറസ് ചിലപ്പോൾ മാരകമായേക്കാം. കോവിഡ് പോലെ വായുവിലൂടെ ഇത് പകരുന്നില്ല. വസൂരിയേക്കാൾ ശേഷി കുറഞ്ഞതാണെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമായേക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രോഗബാധിതരുമായി അടുത്തിടപഴകിയാൽ മാത്രമേ രോഗം പകരൂ എന്നതിനാൽ രോഗനിയന്ത്രണവും വളരെ എളുപ്പമാണ്. ഈ രോഗത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ മനുഷ്യരിൽ ഈ രോഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യമായി കണ്ടെത്തിയത്. അത് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് ആദ്യമായി രോഗം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ സെൻട്രൽ, പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം ഈ രോഗം കണ്ടതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ രോഗം കഴിഞ്ഞ വർഷം കോങ്കോയിൽ മാത്രം പതിനയ്യായിരത്തി അറുന്നൂറ് mpox കേസുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തേഴ് മരണങ്ങൾ ഇതുമൂലം ഉണ്ടായിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. വസൂരി വാക്സിൻ ഈ രോഗത്തിന് ഫലപ്രദമായതിനാൽ ദരിദ്ര രാഷ്ട്രങ്ങളിലടക്കം വാക്സിൻ എത്തിക്കാനാണ് ലോകാരോഗ്യ സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. mpox ഒരു അപകടകാരിയാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പത്തു മുതൽ ഇരുപത് ദിവസങ്ങളിലേക്കകം രോഗം ഭേദമാകാറുണ്ട്. എന്നാൽ കുട്ടികളിലും ഗർഭിണികളിലും പ്രതിരോധശേഷി കുറഞ്ഞവരിലും ചില ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകാനിടയുണ്ട്.
ത്വക്കിലുണ്ടാകുന്ന അണുബാധ, കാഴ്ച പ്രശ്നങ്ങൾ തുടങ്ങി മസ്തിഷ്കത്തിലെ അണുബാധയും ന്യൂമോണിയയും വരെ അനുബന്ധമായി ഉണ്ടായേക്കാം ചിലരിൽ. വസൂരിയെ അപേക്ഷിച്ച് മരണനിരക്ക് കുറവാണെങ്കിലും ആദ്യ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സ തേടിയില്ലെങ്കിൽ രോഗി ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുകയും അത് പിന്നീട് മരണത്തിന് വരെ കാരണമായേക്കാവുകയും ചെയ്തേക്കാം. എംപോക്സിന് വാക്സിൻ നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ രോഗത്തിനായി വാക്സിനൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും വസൂരി വാക്സിനുകൾ ഫലപ്രദമാണെന്നാണ് പറയുന്നത്. അടിയന്തര ചികിത്സയ്ക്കായി വസൂരി ചികിത്സയിൽ യൂറോപ്യൻ മെഡിസിൻസ് ഏജൻസി അംഗീകരിച്ച ടൊക്കോവിരിമാറ്റ് എന്ന ആന്റി വൈറൽ മരുന്നും ഇപ്പോൾ എംപോക്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിലാണ് ഈ രോഗം പ്രത്യക്ഷപ്പെട്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാലിന് യു എ ഇയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയ ഒരു യുവാവിലാണ് ഈ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി രോഗബാധ തടയാൻ അന്ന് കേരളത്തിനായി. പിന്നീട് രാജ്യമൊട്ടാകെ ഏകദേശം ഇരുപത്തേഴ് കുരങ്ങുപനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയും കാര്യമാണ് എംപോക്സിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകുക. അതുകൂടാതെ നിങ്ങളുടെ ഒരു കൂട്ടുകാരന് ഫോർവേഡ് ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ നല്ലൊരു ടോപ്പിക്കായി വരുന്നത് വരെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുന്നു.